നമസ്കാരം. കന്നഡ സൂപ്പർ താരം ദർശനും നടി പവിത്ര ഗൗഡയും ഉൾപ്പെട്ട കൊലപാതക കേസിൽ നിർണായക വഴിത്തിരിവ്. രേണുകാസ്വാമിയെ തട്ടിക്കൊണ്ടുവന്ന് കൊലപ്പെടുത്താൻ സുഹൃത്തായ ദർശനെ നിർബന്ധിച്ചത് പവിത്രയാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. രേണുകാസ്വാമിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ബംഗളൂരുവിലെ ഷെഡിൽ പവിത്ര ഗൗഡയും എത്തിയിരുന്നതായിട്ടാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. പവിത്ര ഗൗഡ യുവാവിനെ ചെരുപ്പ് കൊണ്ടടിച്ചതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. കേസിൽ പ്രധാന തെളിവുകളായി ചെരുപ്പുകളും ദർശന്റെ ഉൾപ്പെടെ വസ്ത്രങ്ങളും പവിത്ര ഗൗഡയുടെ വീട്ടിൽ നിന്നാണ് പോലീസ് കണ്ടെടുത്തത്. പവിത്ര ഗൗഡയ്ക്കെതിരെ സാമൂഹ്യ മാധ്യമത്തിൽ മോശം കമന്റുകൾ ഇട്ടതും അശ്ലീല സന്ദേശങ്ങൾ അയച്ചതുമാണ് രേണുകാസ്വാമിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തൽ. കേസിൽ നടി പവിത്ര ഗൗഡയാണ് ഒന്നാം പ്രതി. സമൂഹ മാധ്യമങ്ങളിൽ യുവാവ് പോസ്റ്റ് ചെയ്ത പരാമർശങ്ങൾ പവിത്ര ദർശനെ കാണിക്കുകയും യുവാവിനെ വകവരുത്താൻ ഇയാളെ നിർബന്ധിക്കുകയുമായിരുന്നു. ജൂൺ എട്ടിന് ദർശൻ ഏർപ്പെടുത്തിയ സംഘം രേണുകാസ്വാമിയെ ചിത്രദുർഗ എന്ന സ്ഥലത്ത് വെച്ച് നടനെ പരിചയപ്പെടുത്താമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വണ്ടിയിൽ കയറ്റി. ബംഗളൂരുവിലെ ആർ ആർ നഗറിലെ ഒരു ഷെഡിലെത്തിച്ച യുവാവിനെ കാണാൻ പിന്നീട് ദർശനും പവിത്രയും എത്തി. തുടർന്നായിരുന്നു മർദ്ദന പരമ്പര. രേണുകാസ്വാമിയെ തല്ലിച്ചതയ്ക്കുന്നതിനും ഇലക്ട്രിക് ഷോക്കുകൾ നൽകുന്നതിനുമെല്ലാം ദർശനും പവിത്രയും നേതൃത്വം നൽകിയെന്നാണ് പോലീസ് പറയുന്നത്. ശരീരത്തിലേറ്റ മുറിവുകളിൽ നിന്ന് രക്തം വാർന്നതാണ് രേണുകാസ്വാമിയുടെ മരണത്തിന് കാരണമായതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. യുവാവിന്റെ ജനനേന്ദ്രിയം തകർന്ന നിലയിലായിരുന്നുവെന്നും ഒരു ചെവി നഷ്ടപ്പെട്ടിരുന്നെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. കൊലപാതകത്തിനായി അൻപത് ലക്ഷം രൂപയാണ് പല ആളുകൾക്കായി ദർശൻ നൽകിയത്. കിഡ്നാപ്പിങ്ങിനും കൊലപാതകത്തിനും മൃതദേഹം അഴുക്കുചാലിൽ തള്ളുന്നതിനുമൊക്കെ നേതൃത്വം നൽകിയ പ്രദോഷ് അലിയാസ് പവൻ എന്നയാളാണ് ഇവരിലൊരാൾ. ഇയാൾക്ക് മുപ്പത് ലക്ഷം രൂപയാണ് ദർശൻ നൽകിയത്. കുറ്റമേൽക്കാൻ അഞ്ച് ലക്ഷം വീതം രാഘവേന്ദ്ര, കാർത്തിക് എന്നിവർക്കും നൽകി. തുടർന്ന് ഇരുവരും പോലീസിൽ കീഴടങ്ങി. ദർശനും പവിത്രയ്ക്കും പകരം ജയിലിൽ പോകണമെന്നതായിരുന്നു കരാർ. എന്നാൽ ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ദർശന്റെയും പവിത്രയുടെ പേര് വെളിപ്പെടുകയായിരുന്നു. ദർശനും പവിത്രയും ഉൾപ്പെടെ പതിനേഴ് പേരെയാണ് രേണുകാസ്വാമിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് പവിത്ര. ദർശൻ ഉൾപ്പെടെ നാല് പ്രതികളെ ജൂലൈ നാല് വരെ റിമാൻഡ് ചെയ്തു. ദർശൻ, കൂട്ടുപ്രതികളായ വിനയ്, പ്രദോഷ്, ധനരാജ് എന്നിവരെയാണ് ജൂലൈ നാല് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. കേസിൽ അറസ്റ്റിലായ നടൻ ദർശൻ ജൂൺ പതിനൊന്നാം തീയതി മുതൽ പോലീസ് കസ്റ്റഡിയിലായിരുന്നു. ശനിയാഴ്ചയാണ് ദർശനെയും മറ്റു പ്രതികളെയും വീണ്ടും കോടതിയിൽ ഹാജരാക്കിയത്. യുവാവിനെ കൊലപ്പെടുത്തിയ ശേഷം കുറ്റം ഏറ്റെടുക്കാനും തെളിവ് നശിപ്പിക്കാനുമായി കൂട്ടുപ്രതികൾക്ക് ദർശൻ പണം നൽകിയിരുന്നതായി അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. ഇതിനായി നാൽപ്പത് ലക്ഷം രൂപ ഒരു സുഹൃത്തിൽ നിന്ന് ദർശൻ കടം വാങ്ങിയതായി പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഇതിൽ മുപ്പത്തിയേഴ് പോയിന്റ് നാല് ലക്ഷം രൂപയും നടന്റെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തതായും റിപ്പോർട്ടിലുണ്ടായിരുന്നു. അതേസമയം ദർശൻ ഒരു കൊലക്കേസിൽ ഉൾപ്പെട്ടതായി വിശ്വസിക്കാനാവുന്നില്ലെന്ന് കന്നഡ നടി അനുഷ റായ് പ്രതികരിച്ചു. നടൻ ദർശൻ പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവക്കാരനാണ്. രേണുകാസ്വാമി കൊലക്കേസിൽ ദർശനും നടിയും സുഹൃത്തുമായ പവിത്ര ഗൗഡയും അറസ്റ്റിലായതിന്റെ ചൂടുപിടിച്ച ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് അനുഷ ഇക്കാര്യം പറഞ്ഞത്. ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു കന്നഡ സൂപ്പർ താരത്തെക്കുറിച്ചുള്ള അനുഷയുടെ പരാമർശം. ദർശൻ ഒരു കൊലക്കേസിൽ ഉൾപ്പെട്ടതായി വിശ്വസിക്കാനാവുന്നില്ലെന്ന് അനുഷ റായ് പറഞ്ഞു. അദ്ദേഹം വളരെ എളിമയും കരുതലുമുള്ള വ്യക്തിയായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ക്ഷിപ്രകോപ സ്വഭാവമുള്ളയാളാണ് ദർശൻ. അതേസമയം എളിമയും കാത്തു സൂക്ഷിച്ചിരുന്നു. അദ്ദേഹം എല്ലാ കാര്യത്തിലും കോപപ്പെടുന്നയാളല്ല. ആളുകൾ ശ്രദ്ധാപൂർവം സംസാരിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അതെന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടാണ്. തന്റെ ഈ ദേഷ്യത്തെക്കുറിച്ച് ദർശൻ തന്നെ പല അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും അനുഷ ചൂണ്ടിക്കാട്ടി. അതേസമയം ദർശനും പവിത്രയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും അനുഷ വ്യക്തമാക്കി. ദർശന്റെ ഭാര്യയും മകനും അനുഭവിക്കുന്ന സൈബർ ആക്രമണത്തെ അനുഷ അപലപിക്കുകയും ചെയ്തു.